വേണാട് ജവാൻസ് കൊല്ലം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഏഴാമത് പുൽവാമ വീരമൃത്യു അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കൊല്ലം വി പാർക്കിൽ നടന്ന ചടങ്ങിൽ Kollam Assistant Superintendent of Police Trainee Amrita I P S മുഖ്യ അതിഥിയായി.
ഇപ്പൊ ദാഹിക്കുമ്പോ വെള്ളം കുടിക്കാനില്ലാത്തൊരവസ്ഥ, വിശക്കുമ്പോ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, പിന്നെ വീട്ടില് അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും എന്താ ഉണ്ടാവുന്നത്, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കാൻ ആ സമയത്ത് വരാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥ. അത് പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെയുള്ള ഒരു സ- ഒരു സങ്കടമുണ്ട്. അപ്പൊ അത് അനുഭവിക്കുമ്പോൾ എത്രത്തോളം അവർക്ക് അവരെ അത് ബാധിക്കുന്നു ഓർക്കുമ്പോൾ കൂടുതൽ ഞാൻ ആലോചിച്ചിരിക്കാറുണ്ട്. പിന്നെ ആ, പിന്നെ തോന്നാറുള്ളത്, ഇപ്പൊ പോലീസിലായതുകൊണ്ടാണെന്ന് അറിയില്ല, ഫോറൻസിക് സയൻസ് നമ്മൾ പറയും, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി ചോര എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ആ മണ്ണിൽ പിന്നെ ആ ചോരയുടെ ഒരു പാർട്ടിക്കിൾ ഉണ്ടാവും വർഷങ്ങൾ കഴിഞ്ഞാലും. ഇപ്പൊ ഒരു നാല് വർഷം മുമ്പ് ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായപ്പോ പത്രത്തിലെ റിപ്പോർട്ടെല്ലാം വന്നത് ആ, അവിടെ അത്രയും ആ ജവാന്മാരുടെ ശരീരം ചിന്നി ചിതറി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നാണ്. അപ്പൊ ചിലപ്പോ ഇപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോ നമ്മൾ അവരുടെ ചോരയുടെ മേളിൽ കൂടെ ആയിരിക്കും ഇപ്പോഴും യാത്ര ചെയ്യുന്നത്. അവരുടെ ആ ഒരു ഒരു ശരീരത്തിന്റെ ഭാഗം ഇപ്പോഴും ആ സ്ഥലത്ത് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോ അങ്ങനെ ഒരു അറ്റ്മോസ്റ്റ് സാക്രിഫൈസ് ആണ് ഒരു മനുഷ്യൻ ചെയ്യുന്നത്, അല്ലെ? ഒരു രാജ്യത്തിന് വേണ്ടി കൊടുക്കാൻ പറ്റുന്ന ജീവൻ, അവരുടെ വീട്ടുകാർ കൊടുത്തതോ, ഒരു മകൻ, ഒരു ഹസ്ബൻഡ്, മക്കൾ കൊടുത്ത ഒരു അച്ഛൻ.
പുൽവാമയിലെ മരിച്ചു വീണവരുടെ ചിത്രത്തിനു മുന്നിൽ ട്രസ്റ്റ് അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പുഷ്പങ്ങൾ അർപ്പിക്കുകയും മെഴുകുതിരി കത്തിക്കുകയും ചെയ്തു.
പൊട്ടിച്ചിട്ട് എടുത്ത് പൊട്ടിക്ക്. എന്നാ കത്തിക്ക്.
സി ആർ പി എഫിൽ സേവനം അനുഷ്ഠിക്കുന്നവരും വിരമിച്ചവരും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് വേണാട് ജവാൻസ് കൊല്ലം ചാരിറ്റബിൾ ട്രസ്റ്റ്. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം നടന്ന ഓരോ വർഷവും വീരജവാന്മാരുടെ ഓർമ്മയ്ക്കായി അനുശോചന യോഗം സംഘടിപ്പിക്കാറുണ്ട്.